സാഗരങ്ങളെ പാടിയുണർ. ഹലോ നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഈ മിനി Vlog നമ്മൾ ഇച്ചിരി വെൽഡിങ് പരിപാടിയുണ്ട്. അപ്പോൾ നമ്മുടെ ജിമ്മിൽ തന്നെയാണ് കുറച്ച് സാധനങ്ങളാണ് നമ്മൾ വെൽഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അങ്ങോട്ട് പോകണം. അവിടെ പോയി സംഭവമൊക്കെ ചെയ്ത് തിരിച്ചു വരണം. അപ്പോൾ വീട്ടിൽ വരുമ്പോഴത്തേനും വേറെ സാധനങ്ങൾ ചെയ്യാനുണ്ട്. പിന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് പോവാം. നല്ല വെയിലായിട്ട് കാറിലാണ് യാത്ര. സാധനങ്ങളെല്ലാം കൊണ്ടുപോകണ്ടേ, അപ്പോൾ അതുകൊണ്ട് വണ്ടിക്കാണ് യാത്ര ഇന്നത്തെ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നോക്കട്ടെ, മേളിൽ തുറന്നിട്ടുണ്ട്. നമ്മളെല്ലാ സാധനവും എടുത്തുകൊണ്ട് കളത്തിലോട്ട് കയറുകയാണ്. അമ്മേ,
മാറ്റി പോവോ? ടയർ മാറ്റിയേക്കോ?
അങ്ങനെ നമ്മൾ അവിടുത്തെ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ ചെന്നിട്ട് ചെറിയ പരിപാടികളുണ്ട്, വർക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഒരു ചെറിയ നാരങ്ങ കുടിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോവാണ്. ഈ പാടി ഉണർത്തിയ സമകീർത്തമേ സമസങ്കീർത്തമേ സാഗരങ്ങൾ. സോഡാ നാരങ്ങ വെള്ളം കുടിച്ചു കളയാം. അടിപൊളി നാരങ്ങ വെള്ളം സെറ്റ്.
ഞാൻ വന്ന് മടുത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ ഒന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി. ഇനി ഒന്ന് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ചെറിയ വർക്കുണ്ട്. അപ്പം അതിനൊക്കെ പോവാണ്. അപ്പോൾ ചെറിയ Vlog അവസാനിക്കുകയാണ്. നാളെ കാണാം. ടാറ്റാ.